Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫൈവ് മന്ത് ഓൾഡ് ബേബിയുടെ ഒരു പാർട്ടി വെയർ ഫ്രോക്കാണ് കേട്ടോ. ഇതാണ് കുട്ടിയുടെ മെഷർമെൻറ്റ് വന്നിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോക്കിൽ നിന്നാണ് മെഷർമെൻറ്റുകളൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ന്യൂസ് പേപ്പറിൽ നമ്മൾ മെഷർമെൻറ്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ട് നമ്മൾ ഇതിനകത്താണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ യോക്കിൻ്റെ ലെങ്ത്താണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഷോൾഡർ നമ്മൾ ഹാഫ് ഷോൾഡറാണ് ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡർ എത്രയാണോ മാർക്ക് ചെയ്തത് ആ ഒരു സെയിം അളവ് തന്നെയാണ് കേട്ടോ നമ്മൾ താഴേക്ക് ആം ഹോളിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആം ഹോളിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ലൈനിലാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെസ്റ്റ് നമ്മൾ വൺ ബൈ ഫോർത്ത് ചെസ്റ്റ് ആണ് കേട്ടോ ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പ്ലസ് ടു ഇഞ്ചും കൂടി അലവൻസും കൂടി ചേർത്തിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ വേസ്റ്റും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്രേപ്പാണ് കേട്ടോ ലൈനിങ് എടുക്കുന്നത്. ക്രേപ്പിൽ നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത് എന്ന് പറയുന്നത് ഒരു ഷിമ്മർ ടൈപ്പ് ഷിഫോൺ ടൈപ്പ് ക്ലോത്താണ് കേട്ടോ നമ്മൾ മെയിൻ ക്ലോത്തായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ലൈനിങ്ങിലായിട്ട്. അപ്പോൾ ഇത് ബാക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു അര ഇഞ്ച് ഒരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ബാക്കി ഭാഗം കട്ട് ചെയ്തെടുത്തേക്കണത്. അത് സിബ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അലവൻസ് ആയിട്ടാണ് കേട്ടോ നമ്മളത് കണക്കാക്കണത്. അതിന് ശേഷം നമ്മൾ ഷിമ്മറിൻ്റെ മെറ്റീരിയലിലേക്ക് വെച്ചിട്ട് സെയിം നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതാണ് നമ്മുടെ യോക്കിലേക്കുള്ള മെയിനായിട്ടുള്ള വർക്കുള്ള മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ ഈ താഴെ ഒരു സ്കാലപ്പിൻ്റെ ഷേപ്പാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ ആ സ്കാലപ്പ് പുറത്തേക്കാക്കിയിട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വർക്കുള്ള മെറ്റീരിയലിൻ്റെ അടിയിൽ ഷിമ്മറിൻ്റെ മെറ്റീരിയൽ വരും, അതിൻ്റെ താഴെയാണ് ക്രേപ്പ് ലൈനിങ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള മെറ്റീരിയൽസ്. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു ഷിമ്മർ ഷിഫോൺ മെറ്റീരിയൽ വെച്ചു. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, designer മെറ്റീരിയൽ, അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി അതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ലൈനിങ് മെറ്റീരിയൽ വെച്ച് കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് മറയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ നെക്കും ആം ഹോളിൻ്റെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ നെക്കും ആം ഹോളിൻ്റെ സൈഡും ദാ ഇതുപോലെ ഒന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇനി നമ്മളിതൊന്ന് മറച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നല്ല വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഗ്യാപ്പിൽ കുറച്ച് കട്ടിങ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മറിച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എക്സ്ട്രാ നിൽക്കുന്ന പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് മറച്ച് കൊടുക്കണം കേട്ടോ ചെയ്യണത്.
ഇപ്പം നമ്മളതൊന്ന് മറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിന് വേണ്ടി സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെയാണ് വെക്കേണ്ടത് കേട്ടോ. ലൈനിങ്ങിൻ്റെ ഭാഗം ബാക്കിലേക്ക് വരുന്ന പോലെ വെക്കണം. എന്നിട്ട് നല്ല പുറം നല്ല പുറം കൂടി ചേർത്ത് വെച്ചിട്ട് ദാ ഇത് ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ അകത്ത് കൂടെ നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ എടുക്കണം, ചുളുങ്ങിയും ഇരിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ആ ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡർ ഭാഗം നമ്മൾ ഈ ഒരു പീസിൻ്റെ ഉള്ളിക്കൂടെ വലിച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പീസിൻ്റെ ഈ ഒരു ഇത് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളവിടെ ഒന്ന് ഒരു പിൻ വെച്ച് സെക്യൂർ ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പിൻ കുത്തി വെക്കണേ. ഇനി അത് അപ്പുറത്തെ സൈഡ് നമ്മൾ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡും പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഷോൾഡർ രണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. അപ്പം എന്താ പറയുക, ആം ഹോളിൻ്റെ സൈഡും നെക്കിൻ്റെ സൈഡും നമുക്ക് ഒരു തരത്തിലുള്ള ഇറിറ്റേഷൻസ് ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കണേ. ഇനി നമ്മൾ ഈ ഒരു മെയിൻ പീസിൻ്റെ ഈ താഴെ ഈ ഒരു സ്കാലപ്പ് പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമ്മളൊന്നും ചെയ്യണില്ല കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് സിബ് വെക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അതിന് നമ്മൾ ഈ ലൈനിങ് ഇതുപോലെ ഒന്ന് ബാക്കിലേക്ക് നീക്കി ഇങ്ങനെ ഇടണം കേട്ടോ. അതിൻ്റെ നമ്മൾ മെയിൻ പീസിലാണ് നമ്മൾ സിബ് ആദ്യം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ സിബ് വെക്കാൻ നേരത്ത് സിബ് ഒന്ന് മലർത്തി ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് നോക്കണം. സിബ് ക്ലോസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരിക എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ സിബ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിലും നമ്മൾ സിബ് വെക്കണത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബ് ഒട്ടും അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിബ് മാത്രം എങ്ങനെയാണ് വെക്കണേന്നുള്ളതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും കൺസീൽഡ് സിബ് വെക്കാനായിട്ട് അറിയുന്നുണ്ടാവും. എന്നാലും അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ സിബ് ഇതുപോലെ ഒന്ന് പിൻ വെച്ചിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഈ ലൈനിങ് നമ്മൾ ഇതുപോലെ പുറകിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അതൊന്ന് പുറത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കി ഈ ഒരു സിബിൻ്റെ മോൾ ഭാഗത്ത് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇത് മറയ്ക്കുന്ന സമയത്ത് എല്ലാ സ്റ്റിച്ചുകളും ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആ സിബ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് മറച്ച് കൊടുക്കാം. അപ്പം നമ്മളത് മറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. സിബ് ദാ ഇതുപോലെ നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഉൾഭാഗത്ത് എല്ലാ സ്റ്റിച്ചസും ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് കേട്ടോ ബാക്ക് സൈഡ് വരിക.
ഇനി നമുക്ക് താഴേക്കുള്ള ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാനുള്ള ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലുള്ള നമ്മുടെ മെയിനായിട്ടുള്ള ഷിമ്മർ ഷിഫോണിൻ്റെ ആ ഒരു മെറ്റീരിയൽ നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊക്കെ ചുരുക്കിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഫ്രോക്ക് ചുരുക്കിട്ട് നമ്മൾ ഫ്രോക്കിൻ്റെ രണ്ട് സൈഡിലും ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് എങ്ങനെയാണ് ജോയിൻ ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ നല്ല പീസ് പുറത്തുനിന്നും ജോയിൻ ചെയ്ത് കൊടുത്തേക്കാണ്. അതുപോലെ തന്നെ ലൈനിങ് അകത്തുനിന്നും നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉൾഭാഗം വരുമ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ വരിക. സാധാരണ നമ്മൾ തിരിച്ചല്ലേ ചെയ്യുക, ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ വരുന്ന പോലെയല്ലേ, ഇത് നമ്മൾ തിരിച്ചാണ് ചെയ്ത് കൊടുത്തേക്കണത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു തരത്തിലും ഇറിറ്റേഷൻസ് ഇല്ലാതെ കുത്തി തറയ്ക്കാത്ത രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇങ്ങനെയാണ് ഫ്രോക്ക് എപ്പോഴും ചെയ്യണത് നല്ലത് കേട്ടോ. അത് കാണാനും നല്ല ഭംഗിയുണ്ടാവും. അല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യുമ്പോൾ ഉള്ളിൽ ഇങ്ങനെ മെറ്റീരിയൽ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പോൾ അതൊരു രസം ഉണ്ടാവില്ലേ കാണാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ നമ്മുടെ ചുരുക്ക് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പ്ലീറ്റ്സ് ഇട്ട പീസ്, ആ പീസ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ നെറ്റിൻ്റെ ഫാബ്രിക് ഉണ്ടല്ലോ, അത് നമ്മളിതിൽ ആഡ് ചെയ്യണില്ല കേട്ടോ. അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ ഈ പീസ് ജോയിൻ ചെയ്ത് കൊടുക്കണത്. അതിനുശേഷം നമ്മളൊരു ബോ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മൾ നമ്മുടെ വർക്കുള്ള മെറ്റീരിയലിൻ്റെ ഉള്ളിൽ നമ്മുടെ ഷിമ്മറിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഇതുപോലെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഓപ്പോസിറ്റ് സൈഡ് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ സൈഡിൽ നിന്ന് കുറച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ചെയ്യുക. നടുക്ക് മാത്രം നമ്മൾ സ്റ്റിച്ച് ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഹോളായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ഈ ഒരു സ്റ്റിച്ചിനെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും കൂടി അടിക്കുകയാണ് കേട്ടോ. അതാ ഇതുപോലെയാണ് വരേണ്ടത്. ആ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം സെൻറ്ററിൽ വരണം. ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ഒഴിവാക്കിയിട്ടുള്ള ആ ഒരു ഹോളുണ്ടല്ലോ, ആ ഹോളിൽ കൂടെ നമ്മൾ ഇതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ടുള്ളൊരു ബോ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഇത്തിരി നീളത്തിലുള്ളൊരു ബോ ആണ് കേട്ടോ ഞാൻ ചെയ്തേക്കണത്. അതായത് ബാക്കിൽ വെക്കുമ്പോൾ ഇങ്ങനെ വീണ് കിടക്കണ ആ ഒരു സ്റ്റൈലിലുള്ള ഒരു ബോയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വർക്കുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് അതിനൊരു വെയിറ്റും ഉണ്ടാവും. ആ ഒരു വെയിറ്റ് വരുമ്പോൾ അതിങ്ങനെ ശരിക്കും ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വീണ് കിടക്കണ പോലെയാണ് കേട്ടോ ബോ വരിക. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഇതുപോലെ പിടിച്ചൊന്ന് സൂചി നൂലും വെച്ചൊന്ന് കോർത്ത് അതൊന്ന് കെട്ടിയിട്ട് നമുക്ക് നല്ല കറക്റ്റായിട്ടുള്ള ബോയാക്കി ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാവാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ. Okay, bye.